എന്നിട്ട് രണ്ടും കൂടി ഷാമിലെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോൾ ഓന്റെ അടുത്ത് കണ്ട് ഓടിപ്പോണേ. ഞാൻ വിചാരിച്ചു എന്താ ഇത് പറ്റിയെന്ന്. പിന്നെ സൂം ചെയ്ത് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഓന്റെ കൈമിലുള്ള ബസ്സിനെ ലക്ഷ്യം വെച്ച് കണ്ടാണ് രണ്ടും കൂടി പോയത്. ലേഡീസ് ഫസ്റ്റ് ആണല്ലോ. അതുകൊണ്ട് നമ്മുടെ ലൂക്കാക്കറിന് ആ പെണ്ണിനായിട്ട് കൊടുത്താലേ ആദ്യം ഒന്ന്. ഇത്ര നേരമായിട്ട് അങ്ങ് പൊളിക്കാൻ പറ്റിയിട്ടില്ല ചോദിച്ചാൽ നമ്മളെ ലൂക്കാക്കണ്ണ പെണ്ണിന്റെ അടുത്ത് വന്നിക്കണേ. പിന്നെ അവനക്കണ്ട് മനസ്സിലായി പരസഹായം ഇല്ലാതെ ഇപ്പൊ പൊട്ടിക്കാൻ പറ്റൂലെന്ന്. അതുകൊണ്ട് കൊണ്ടുവന്ന ആളെന്നെ അങ്ങോട്ട് പൊട്ടിച്ച് കണ്ട് ഓടിച്ചെന്ന് കൊടുത്തോട്ടേനെ. ആദ്യം തന്നെ നമ്മളെ ലീതാത്ത കണ്ട് കൊടുത്തു ഒരു കുഞ്ഞിക്കരടിനെ. ലൂക്കാ കണ്ട് കണ്ട് സട കൊട്ടിഞ്ഞാണ് വന്നിക്കണ, അത് എനിക്ക് വേണം പറഞ്ഞു കണ്ടേ. ഓന്റെ ചാരേ ഒന്നേ ഉള്ളൂ, ഓനക്കില്ലാന്നാ. പിന്നെ ഓൻ കണ്ട് മനസ്സിലായി എപ്പത്തെ മാതിരി ഒന്നല്ല രണ്ടെണ്ണം തന്നെ ഉണ്ടെന്ന്. താത്താക്ക് പിന്നെ കരടിനെ മാത്രല്ല ബസ് കൊണ്ട് കിട്ടിക്കണേ. ലൂക്കാക്ക കരടിക്കുട്ടിനെ കിട്ടിയപ്പോഴേ ബാക്കിയൊക്കെ മറന്നുപോയി. ഓൻ അതിന്റെ സൗന്ദര്യം ആസ്വദിച്ച് നിൽക്കാണ് ഇപ്പോ. പിന്നെ നമ്മളെ താത്താന്റെ കൈമേലുള്ള ബസ്സിനെ ഓനോട് കണ്ടത്. ആർക്ക് വേണേ ഇത്തിരി പോകുന്ന കരടിനെ എറിഞ്ഞു കണ്ട് അതിനെ വലിച്ചെറിഞ്ഞു കണ്ട് ഓനുണ്ട് ആ ബസ് എടുക്കാൻ പോണേ. സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു ബസ് എടുക്കാനാണ് പോണത്. നോക്കുമ്പോ അതല്ല, ഈ താത്താന്റെ കൈമേലുള്ള കരടിക്കുട്ടിനെ എടുക്കാനാണ് പോകാൻ പോയത്. ഓൻക്കോളെ കൈമേലുള്ള തന്നെ വേണം. അപ്പൊ നമുക്ക് മനസ്സിലായില്ലേ ഒരേപോലത്തെ രണ്ട് സാധനം കൊണ്ടുവന്നിട്ട് കാര്യമില്ലാന്ന്. ഒരാളെ കൈമേലുള്ള തന്നെ മറ്റാക്കും വേണമെന്നേ. ഞാൻ ഓനോട് പറഞ്ഞു എടാ അതും ഇതും സെയിം അല്ല, അത് ഓക്കണ്ട് കൊടുത്താളേന്ന്. അപ്പൊ ആ ചെക്കനുണ്ട് രണ്ടും കൂടി എടുത്തുകൊണ്ട് ഒരൊറ്റ ഓട്ടോ എന്നാലും ഓക്ക് കൊടുക്കൂലെന്ന് തന്നെ. അതുകൊണ്ട് ഞാൻ എന്താക്കി ഒന്നിനും ഓന്റെ അടുത്താണ്ട് വാങ്ങിക്കാണ്ട് ഓക്കണ്ട് കൊടുത്ത്. എപ്പോഴും സമാസമാവണല്ലോ. അതങ്ങോട്ട് കിട്ടിയപ്പോ നമ്മളെ പാത്തുമാന്റെ സന്തോഷം നോക്കാൻ നിങ്ങള് ചെങ്ങായിന്റെ പിന്നെ ഓളടുത്ത് തട്ടിപ്പറിക്കാൻ വന്നിക്കണേ. ഞാൻ ഓനോട് പറഞ്ഞേ ഈ രണ്ടും സെയിം ഹേ, നോ മാറ്റം ഹേ നോ മാറ്റം ഹേന്ന് ഹിന്ദിയിൽ അങ്ങോട്ട് പറഞ്ഞോണ്ട് ഓനക്ക് വേഗം കണ്ട് കാര്യം മനസ്സിലായി. എന്നിട്ട് ഓൻ അതിന്റെ അരട്ടനെ തപ്പി പോയിക്കണേ. എനിക്ക് ആദ്യം അങ്ങോട്ട് ഹിന്ദി പറഞ്ഞാൽ മതിയെന്ന് ഇതേമാതിരി. ബസ് മാരകം തന്നെ കേട്ടോ മക്കളെ. രണ്ടട്ടിക്കുള്ള ഭയങ്കര ബസ്സാണ് കേട്ടോ. ബസ്സിനെ രണ്ടാക്കും വേണ്ട, രണ്ടൊക്കെ കരടി കുട്ടികളെ മതി. ബസ്സിനും കരടി കുട്ടികളെ കണ്ട് കിട്ടിയപ്പോഴേ ദിനോസറിനെ ആർക്കും വേണ്ട. പാവാത ജീവല്ലാതെ ചത്തെടുക്കണ്. തൊട്ടിട്ട് വിളിച്ചിട്ടൊന്നും ഒരു അനക്കല്ലേ ഇനി. പിന്നെ നമ്മളെ ലൂക്കാക്കിയും ബസ്സും കൂടി ആക്സിഡന്റ് ആയി കണ്ട് കിടക്കണ ഇവിടെ. എന്താ ഉണ്ടായെന്ന് അറിയില്ല. രണ്ടാളും കൂടി അത് കൗന്നടിച്ചു കണ്ട് വീണിക്കണ്. ഞങ്ങളോട് എന്ത് ടോയ്സ് വാങ്ങിയാലും അവസാനം അതെങ്ങനെ കരടി കുട്ടികളുടെ എത്തുന്നത് എനിക്കറിയില്ല. ഇപ്പൊ കൊണ്ടുവന്ന രണ്ട് കരടി കുട്ടികളെയും കൂടി കൂട്ടിയാണ്ട് ആകെ മൊത്തം ടോട്ടൽ അഞ്ച് കരടി കുട്ടികളുണ്ട് ഇവിടെ. ഇപ്പൊ കൊണ്ടുവന്ന രണ്ട് ടോയ്സിനായിട്ട് ഉദ്ദേശിച്ചത്, അല്ലാതെ എന്റെ കുട്ടികളല്ല. എല്ലാ കരടി കുട്ടികളും കൂടെ വെച്ച് കണ്ട് ഒരു ഫാമിലി ഫോട്ടോ ഒക്കെ എടുക്കാൻ നോക്കിയപ്പോഴോ നമ്മളെ ലീതാ അതിന് സമ്മതിക്കൂല. ഓളപ്പത്തേക്കത്തെ കയ്യും എന്തിക്കാണ്ട് അറ്റിങ്ങൾ എടുക്കാൻ വന്നിക്കണേ. അങ്ങനെ പാവ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഓർഡർ ചെയ്ത ബർഗർ ഒക്കെ എത്തിക്കണേ. ഉള്ളിയും തക്കാളിയൊക്കെ നല്ല ഹെൽത്തി ബർഗറാണ്. നമ്മൾ ഞം ഞം തിന്നിട്ട് അപ്പം ഇത്രയുള്ള bye bye see you.